Hello everyone, today let us learn about reading. I E L T S ടെസ്റ്റിൽ എല്ലാവരും ഏറ്റവും ക്രൂഷ്യലായി കാണുന്ന ഒരു കാര്യമാണ് റീഡിംഗ്. കാരണം റീഡിംഗ് ഹാബിറ്റിൻ്റെ കുറവാകാം, അല്ലെങ്കിൽ കേംബ്രിഡ്ജിൻ്റെ മെറ്റീരിയൽസ് കണ്ടിട്ട് പേടിച്ചിട്ടാകാം. അപ്പോൾ റീഡിങ്ങിനെ കുറിച്ചൊരു ബ്രീഫ് ഇൻട്രൊഡക്ഷനാണ് ഇന്നത്തെ വീഡിയോ. സോ റീഡിങ്ങിൽ I L T S ജനറലും അക്കാഡമിക്സും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, മാർക്കിംഗ് സ്കീമിൽ ഡിഫറൻസ് ഉണ്ടോ, ഫോർട്ടി മാർക്സ് ആണോ, അതിൽ കൂടുതൽ വരുമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ റീഡിംഗ് ടെസ്റ്റ് പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, അക്കാഡമിക്സും ജനറലും റീഡിംഗ് ടെസ്റ്റിൽ വ്യത്യാസമുണ്ട്. അക്കാഡമിക്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ, the test paper, ആ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ജനറലിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പവുമായിരിക്കും. പക്ഷേ അക്കാഡമിക്സിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫിക്കൽട്ട് ആണെങ്കിലും മാർക്കിംഗ് സ്കീം കുറച്ച് ലിബറലാണ്. അതുപോലെ തന്നെ ജനറൽ ഒട്ടും ലിബറലല്ല, വളരെ ടൈറ്റായിട്ടായിരിക്കും മാർക്കിംഗ് സ്കീം ഹാൻഡിൽ ചെയ്യുന്നത്. സോ അതെപ്പോഴും അറിഞ്ഞിരിക്കണം. മെറ്റീരിയൽസ് എളുപ്പമാകും തോറും മാർക്കിംഗ് സ്കീം ഡിഫിക്കൽട്ടാകും. ഇനി മെറ്റീരിയൽസ് പാടാണെങ്കിലോ മാർക്കിംഗ് സ്കീം കുറച്ച് ലിബറലായി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി മാർക്കിൻ്റെ കേസിൽ എത്ര മാർക്കിലാണ് എക്സാം വരുന്നത്? I E L T S general ആണെങ്കിലും I E L T S academics ആണെങ്കിലും ഫോർട്ടി മാർക്സിലായിരിക്കും നിങ്ങളുടെ ടെസ്റ്റ്. Then അതിൽ thirty seven, thirty eight, thirty nine അതുപോലെ പുറകോട്ടും ഫ്രണ്ടിലോട്ടും ഒക്കെ മാർക്കുകൾ പോകുമല്ലോ. അവിടെയാണ് ജനറലിൻ്റെയും അക്കാഡമിക്സിൻ്റെയും വ്യത്യാസങ്ങൾ വരുന്നത്. ഇനി എത്ര പാസേജ് നിങ്ങൾക്ക് റീഡിംഗ് ടെസ്റ്റിൽ ഉണ്ടായിരിക്കും? അതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. റീഡിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാതെ പുതിയൊരാളാണെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഇടയ്ക്ക് വരാറുണ്ട്. റീഡിംഗ് എന്ന് പറയുമ്പോൾ ആ പാസേജ് നല്ല പ്രൊണൗൺസിയേഷനോടുകൂടി നല്ല ആക്സെൻറ്റിൽ ഉറക്കെ വായിച്ചു കൊടുത്താൽ മതിയോ എന്ന് ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല. ടോഫൽ അല്ലെങ്കിൽ പി ടി ഇ പോലുള്ള ചില എക്സാംസിന് ഈ പറയുന്ന വ്യത്യാസങ്ങൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ I L T S എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പാസേജസ് will be given. ആ പാസേജുകൾക്ക് അനുയോജ്യമായ കുറച്ചധികം ക്വസ്റ്റ്യൻസും ഉണ്ടാകും. Then you will be given three passages. Academics ആണെങ്കിലും ജനറൽ ആണെങ്കിലും മൂന്ന് പാസേജുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇനി ഈ പാസേജിൻ്റെയൊക്കെ ഗ്രാഫ് എങ്ങനെയായിരിക്കും? അതിൽ വളരെ സിമിലറാണ്. അതായത് ജനറലിലും അക്കാഡമിക്സിലും സിമിലർ ആയിട്ടുള്ള ഗ്രാഫായിരിക്കും പോകുന്നത്. First part will be really easier, second part a bit harder, third part വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് അതിൻ്റെ ഒരു ഗ്രാഫ്. ഈ ബുദ്ധിമുട്ടാവും എന്ന് കരുതി ഒരിക്കലും ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമല്ല. ആ ഗ്രാഫ് പോകുന്ന വെലോസിറ്റിയാണ് ഈ പറഞ്ഞത്.
ഇനി ഓരോ സെക്ഷനിലും ഓരോ പാസേജിലും എത്ര ക്വസ്റ്റ്യൻ എന്നത് മാത്രം അക്കാഡമിക്സ് ആണെങ്കിലും ജനറൽ ആണെങ്കിലും വേരി ചെയ്തുകൊണ്ടേയിരിക്കാം. ചിലപ്പോൾ തേർട്ടീൻ തേർട്ടീൻ ഫോർട്ടീൻ ആയിരിക്കാം, ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ടെൻ ആയിരിക്കാം. It depends and it varies according to the test material. Then അക്കാഡമിക്സിനും ജനറലിനും വളരെ കോമണായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരുപാട് പേര് കേട്ടിട്ടും ഉണ്ടാകും, skim and scan, skimming and scanning. And what is the skim and scan? എന്താണ് സ്കിമ്മിങ് ആൻഡ് സ്കാനിങ്? വളരെ ഇമ്പോർട്ടൻ്റായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം റീഡിംഗ് ഹാബിറ്റ് കുറവുള്ളവർക്കോ അല്ലെങ്കിൽ സമയപരിമിതി മൂലമോ തന്നിരിക്കുന്ന പാസേജ് മുഴുവൻ വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യനിലേക്ക് പോകാനുള്ളൊരു സ്പേസ് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. സോ അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻസിലേക്ക് പോവുക, ക്വസ്റ്റ്യൻസ് വായിക്കുക. ഫോർ എക്സാമ്പിൾ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുക. റെയിനിനെ കുറിച്ചൊരു പാസേജ് ആണെന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. And first question will be how thunder occurs. ഇതാണെന്ന് നിങ്ങളൊന്ന് വിചാരിക്കുക. ഇനി ഈ ക്വസ്റ്റ്യനിലെ ആപ്റ്റായോ ഒരു കീവേഡ് സെലക്ട് ചെയ്യുക. ഏതായിരിക്കും കീവേഡായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുക? Of course thunder. Thunder എന്ന വേർഡ് നമ്മൾ കീവേഡായി സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ നമ്മുടെ പാസേജിൽ പോയി സ്കിം ആൻഡ് സ്കാൻ ചെയ്യുകയാണ്, സെർച്ച് ചെയ്യുകയാണ്. തണ്ടർ എന്ന വാക്ക് കണ്ടെത്തിയാൽ ഉടനെ അതിനോടനുബന്ധിച്ച് അതിൻ്റെ ആൻസറും കാണും. So for more details follow us.